ഹായ് കൂട്ടുകാരേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നെന്താ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത് കേട്ടോ. ഞായറാഴ്ച നമ്മൾ sunday holiday ആക്കിയായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നപ്പം പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ച് വെച്ചു. കുറച്ച് ചെറിയ ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതാ നമ്മൾ എ ടി എമ്മിൽ വന്നു പൈസയൊക്കെ എടുത്തു കേട്ടോ. ഇസാഫിൻ്റെ എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തതേ. പൈസയൊക്കെ എടുത്തിട്ട് നമുക്കിനി തൃശ്ശൂർ ടൗണിൽ പോവാം. ടൗൺ വരെ പോകണം. അതാ നമ്മൾ ടൗണിൽ പോകാൻ ഇറങ്ങിട്ടോ. എന്താ ഇവിടെ തൃശ്ശൂർ ലൂർദ് പള്ളിയിൽ പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ അലങ്കാരങ്ങളും ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കരിമ്പ് വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തിനാണോ എന്തോ. ഏതാ പള്ളിപ്പെരുന്നാളാണ്. രാത്രിയിലൊക്കെ വരുവാണെങ്കിൽ നല്ല ലൈറ്റ് പരിപാടികളൊക്കെ കാണാമായിരുന്നു. നല്ലോണം അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സംവിധാനം കാണണമെങ്കിൽ നമ്മൾ രാത്രിയിൽ വന്നാലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ദാ ഇങ്ങനെ അലങ്കാരങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ലൈറ്റ് സെറ്റിങ്ങൊക്കെ കാണണമെങ്കിൽ രാത്രി തന്നെ വന്നായിരുന്നു. രാത്രിയിൽ വന്നില്ല. അപ്പോൾ ദാ പള്ളിപ്പെരുന്നാളിൻ്റെ അലങ്കാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞാനവിടെ കടയിൽ കയറി ഒരു ചെരുപ്പ് വാങ്ങി കേട്ടോ. എൻ്റെ ചെരുപ്പ് കുറേ നാളായിരുന്നു പോയായിരുന്നു. പിന്നെ ദാ ഈ ചേച്ചിയുടെ അടുത്തുനിന്ന് ഒരു ബെഡ്ഷീറ്റും വാങ്ങി, ചെരുപ്പും ബെഡ്ഷീറ്റും ഒക്കെ വാങ്ങി. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ എല്ലാം നല്ല ഓഫറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ നമ്മുടെ ചെറിയ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വീണ്ടും നമ്മുടെ അണ്ടർ പാസേജിലെത്തി. പിന്നെ ഇതാ അവിടെ ആപ്പിള്, പേരയ്ക്ക, ഓറഞ്ച്, ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ രസം അതല്ല, അങ്ങോട്ട് പോയപ്പോൾ അവിടെ ആപ്പിളിന് കിലോ എൺപത് രൂപയായിരുന്നു വില. തിരിച്ചു വന്നപ്പോൾ നൂറ് രൂപയായി. അതെങ്ങനെ സംഭവിച്ചു എന്നൊരു പിടുത്തമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആപ്പിള് വാങ്ങി കേട്ടോ, ഒരു കിലോ ആപ്പിള് വാങ്ങി. കണ്ടിട്ടൊക്കെ നല്ല ഭംഗിയിലൊക്കെ ഇരിക്കുന്ന കേട്ടോ. എന്തായാലും ഒരു കിലോ ആപ്പിൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കപ്പോഴും ആ വരുമ്പോൾ ആപ്പിൾ മേടിക്കാറുണ്ട് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ടില്ല. ഓറഞ്ചൊക്കെ ഉണ്ട്, ഓറഞ്ച് മറ്റേ വെയിലടിച്ച് വാടിയിരിക്കുകയായിരിക്കും. അങ്ങനെ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞതാ തിരിച്ചെത്തി കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയില്ല. ഇതാ ഞാനവിടെ ചോളം മേടിക്കാൻ വന്നതാണ്, പക്ഷെ അവിടെ നിന്ന് മേടിച്ച ചോളം മേടിക്കാൻ മറന്നു പോയായിരുന്നു. അങ്ങനെ ഞാനൊരു ചോളം മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്രോൾ അടിക്കാൻ പോകണം. പെട്രോൾ അടിക്കാൻ മുൻപ് ഒരു ചായക്കട ഉണ്ട് കേട്ടോ, അവിടെ ചായ കുടിക്കാൻ കയറി. എനിക്ക് ചായ വേണ്ട, ചെറുകടി മേടിച്ചു കേട്ടോ. ഒരു പഴംപൊരി ഒരു മുളക് ബജിയും മേടിച്ചായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മളത് ആ പമ്പിലെത്തി. വണ്ടിക്ക് ഉള്ളിലും കുറച്ചടിച്ചു, കുറച്ച് ക്യാനിലും മേടിച്ചു കേട്ടോ. കാട് വെട്ടമുള്ളതുകൊണ്ട് ക്യാനിലും മേടിച്ചു. തിരിച്ച് വന്നിട്ട് ഇതാ നമ്മൾ കടയിൽ കയറി കേട്ടോ. സൺഫ്ലവർ ഓയിൽ മേടിച്ചു, പിന്നെ എന്താ ചിപ്സ് മേടിച്ചു, പിന്നെ എന്താ സൂപ്പർ ഗ്ലൂ, അങ്ങനെ എന്തോ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇഷ്ടംപോലെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മിഠായികളും ഉണ്ട്. കഴിഞ്ഞ ദിവസം കുറേ മധുരം തിന്നതുകൊണ്ട് മിഠായിയൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് പോരുകയാണേ.
ആ നമ്മൾ വീട്ടിലോട്ടെത്താൻ പോവാണ്. ഇതാ ഇവിടെ ഒരു മരമുണ്ട് കേട്ടോ, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മരമാണേ. ഇവിടെ നല്ല തണലും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെടുത്തേക്കുന്ന തോട്ടമാണ് കേട്ടോ. അടുത്ത ദിവസം വെട്ടാനുള്ളതാണ്. അങ്ങനെ ദാ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീടെത്താറായിരുന്നു. നമ്മൾ വൈകിട്ട് നടക്കാൻ വന്നതാണ് ഇവിടെ. നമ്മൾ വീട്ടിൽ നിന്ന് ഈ കുരിശടി വരെ നടക്കും കേട്ടോ. ദാ ഈ കാണുന്ന വീടാണ് നമ്മുടെ ലൈവിൽ വരുന്ന ശ്യാമ. ഞാൻ പാറു എന്ന് വിളിക്കുന്നത് പാറുവിൻ്റെ വീടാണ് കേട്ടോ അത്. അങ്ങനെ ദാ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞതാ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു വീട്. അപ്പുറത്തിപ്പുറത്തെല്ലാം നല്ല വലിയ വീട്, നമുക്ക് മാത്രം ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ കുഞ്ഞു വീട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാണ് നമ്മൾ താക്കോൽ വയ്ക്കുന്ന സ്ഥലം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പുള്ളിൽ പോയപ്പോൾ കിട്ടിയ ഒരു കുപ്പിയാണ്. ഇതാണ് കേട്ടോ ഞാൻ മേടിച്ച ചെരുപ്പ്. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ, ഇട്ട് നോക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. ഇങ്ങനെയുണ്ട്, കൊള്ളാവോ? ചെരുപ്പ് അവിടെ വെച്ചൊന്ന് ഇട്ട് നോക്കിയേ ഉള്ളൂ സൈസ് പാകമാണോന്ന്. അപ്പോൾ ഇട്ടിട്ട് നടക്കുന്ന ഇപ്പോഴാണ് കേട്ടോ. ബാക്കി രണ്ടും പഴയ ചെരുപ്പാണ് കേട്ടോ. സെൻറ്ററിലിരിക്കുന്ന നമ്മുടെ ചങ്കിൻ്റെ ചെരുപ്പാണ്. ഇതാണ് കേട്ടോ മേടിച്ച ബെഡ്ഷീറ്റ്. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ്, കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് രണ്ടെണ്ണം ആക്കണം. എന്നിട്ട് അതിൻ്റെ അരികൊക്കെ അടിച്ച് റെഡിയാക്കണം. പിന്നെ ഇതാ എന്താ ഒരു പാൻറ് പണിക്കിടാനുള്ള ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതാണ് ആപ്പിൾ മേടിച്ചത്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആപ്പിളായിരുന്നു. ഇതാ നമ്മൾ അവിടെ നിന്ന് മേടിച്ച ചോളം. പിന്നെ ഇതാ ചിപ്സ്, സൺഫ്ലവർ ഓയിൽ, പഞ്ചസാര. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാവേ. അതുവരേക്കും ബായ്. സപ്പോർട്ട് ചെയ്യണേ.